എന്തായാലും ആട്ടണം പറഞ്ഞ പോലെ ഇതില് നല്ലത് മോശമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാം. പക്ഷെ എനിക്ക് ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, റിവ്യൂവർ എന്ന നിലയിൽ, alin jose perera എന്ന നിലയിൽ പടം കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
അത് നിങ്ങൾ ഒരു പടത്തിന്
എന്താണ് ഈ പറയുന്നത്? അടിക്കോല, ഇത് വെറുതെ അല്ല അടിക്കണം, ആൾക്കാരെ അടിക്കണത്.
നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടില്ലല്ലോ ഇതുവരെ. നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടില്ലല്ലോ, എല്ലാം പോസിറ്റീവ് റിവ്യൂ അല്ലേ?
എനിക്ക് ജീവനിൽ പൊതിയണോണ്ട് അങ്ങനെ കൊടുക്കുന്നില്ല, എനിക്ക് സിനിമക്കാരെ പിണക്കാൻ പറ്റൂല.
ഞാൻ കണ്ടത് manjummel boys ആണ്. ട്രൂ സ്റ്റോറി ബേസ്ഡ് ഫിലിമാണ്. പേഴ്സണലി ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ജനറൽ റിപ്പോർട്ട് നോക്കിയപ്പോൾ പോസിറ്റീവ് റിപ്പോർട്ടാണ് വരുന്നത്. എനിക്ക് ഫസ്റ്റ് ഹാഫ് വളരെ ലാഗായിട്ട് തോന്നി. കോമഡി പറയുമെങ്കിൽ അത് കുറച്ച് വലുപ്പമായിട്ട് തോന്നി. പിന്നെ ഗണപതിയുടെയും മറ്റേ ബാലു വർഗീസ് അഭിനയം കുറച്ച് ആർട്ടിഫിഷ്യലായി തോന്നി. സൗബിൻ എല്ലാത്തിലും അഭിനയിക്കുന്ന പോലെ അഭിനയിച്ചിട്ടുണ്ട്. ഭാസി കുറച്ച് നേരം ഉണ്ടെങ്കിലും നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ക്ലൈമാക്സ് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. അത് കുറച്ച് ട്വിസ്റ്റ് ക്ലൈമാക്സ് മാത്രം. അത് പക്ഷേ എക്സ്പെക്റ്റഡ് ആണ്, എക്സ്പെക്ട് ചെയ്ത ക്ലൈമാക്സ് ആണ്, എക്സ്റ്റൻഡറുമാണ്, കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ സിനിമാറ്റോഗ്രാഫി നല്ലതാണ്, ഈ കൊടൈക്കനാലിൽ കാണിക്കുന്ന. പിന്നെ ഈ സർവൈവൽ ത്രില്ല് പറയുമ്പോൾ സർവൈവൽ ആൾ സർവൈവ് ചെയ്യുന്നുണ്ട്, പക്ഷേ ത്രില്ല് ഞാൻ കണ്ടില്ല. സെക്കൻഡ് ക്ലൈമാക്സിന് വേണ്ടി മാത്രം പടം കാണേണ്ടി വരും. ഫസ്റ്റ് ഹാഫിൽ എനിക്ക് ഇറങ്ങി പോകാനാണ് തോന്നി. പടം ഒരു ആവറേജ് പോലും പറയാൻ പറ്റില്ല. ഇനി എൻ്റെ അഭിപ്രായമാണ്, ആവറേജ് പോലും അല്ല. ഈ ട്രൂ സ്റ്റോറി ആയതുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് റിയലിസ്റ്റിക് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാൻ. ഇത് റിയലിസ്റ്റിക്കും അല്ല, സിനിമാറ്റിക്കും അല്ല. ഇത് എൻ്റെ അഭിപ്രായമാണ്. എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് പടം എല്ലാവർക്കും ഇഷ്ടപ്പെടാതിരിക്കണമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്. പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഭാസിയുടെയും സൗബിൻ ഷാഹിറിൻ്റെ അഭിനയം നല്ലതാണ്, ക്ലൈമാക്സ് കുഴപ്പമില്ല, സിനിമാറ്റോഗ്രാഫി നല്ലതാണ്. വേറെ ഒന്നും പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയില്ല, ഒട്ടും ലോജിക്കലായിട്ട് തോന്നിയില്ല. ഇങ്ങനത്തെ ഒരു കഥ ഓൾറെഡി വന്നിട്ടുണ്ട് മാലൂട്ടിയൻ സിനിമയിൽ. പണ്ട് ഭരതൻ ഡയറക്റ്റ് ചെയ്ത് ജയറാമൽ അഭിനയിച്ച, ജയറാം ഉർവശി അഭിനയിച്ച പടത്തിൽ ഈ ഒരു ടോപ്പിക് വന്നിട്ടുണ്ട്. പിന്നെ എനിക്കിത്ര തോന്നി, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയാം. പക്ഷെ പൊതുവെ നല്ല റിപ്പോർട്ടാണ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ തുണ്ടൻ മൂവി പലർക്കും ഇഷ്ടപ്പെട്ടില്ല, പലർ നെഗറ്റീവ് കൊടുത്തു, സീക്രട്ട് ഏജൻറ്റും കോക്കല്ല. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
ഹായ് ഓൾ, അപ്പോൾ alin jose perera. അപ്പോൾ ഞാൻ manjummel boys എന്ന് വനിതാ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. നമ്മുടെ soubin shahir, ഗണപതിക്ക, പിന്നെ നമ്മുടെ sreenath bhasi, ഇവിടെയൊക്കെ നല്ലൊരു ജോണറിൽ കാണാൻ പറ്റുന്ന ഒരു സീരിയസ് ത്രില്ലർ എന്ന് തന്നെ പറയാം. ആദ്യം ഫസ്റ്റ് തുടങ്ങുമ്പോൾ കുറച്ച് നല്ല രീതിയിൽ പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. മന്ത്രം മന്ത്രം മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും അറിയില്ലടാ, മന്ത്രം മന്ത്രം മന്ത്രമൊന്നും അറിയില്ലടാ, ഈ manjummel boys ആണ് മൊത്തം പൊളിയാനടാ. അപ്പോൾ ഒരു ഫുൾ വൈബിൽ കാണാൻ പറ്റുന്ന ഒരു തുടക്കത്തിൽ കുറച്ച് എൻഗേജിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഗണപതി, ബാലു വർഗീസ്, ജീൻ പോൾ ലാല്.
ലാഗ് തോന്നിയോ?
ലാഗ് ഒട്ടുമില്ല. ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷണ ചിത്രം എന്ന് തന്നെ തോന്നി. 4 സ്ക്രീനിലൊക്കെയാണ് റിലീസ് ചെയ്തത്. അപ്പോൾ അത് ഒന്ന് ഹൈപ്പുള്ള ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്.
ഈ ഡയറക്ടർ പറഞ്ഞ അത്രയും വന്നിട്ടുണ്ടോ?
കാരണം അത്രക്ക് ഫീൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്. മറ്റേ ജാനേമാന് ശേഷം അതിശക്തമായിട്ടുള്ള ഒരു സീരിയസും സെന്റിമെന്റ്സും എല്ലാം കലർത്തിയ ഒരു സിനിമയാണ്.
ഫസ്റ്റ് ഹാഫ് എങ്ങനെ തോന്നി?
പെർഫോമൻസ് വൈസ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ജീസസ് ക്രൈസ്റ്റിന്റെ ജീവിത കഥ അറിയാൻ പറ്റും. കർത്താവിനെ കുരിശിക്കേറ്റി കൊല്ലുന്നു. അപ്പൊ അതേപോലത്തെ ഒരു രക്തമൊലിച്ച് നമ്മുടെ ഭൂമിക്കടിയിൽ പെട്ടുപോകുന്നു, വലിച്ചെറിച്ച് രക്ഷിക്കുന്നു. ഒരു സർവൈവർ ത്രില്ലർ എന്ന് തന്നെ പറയാം. നല്ല ത്രില്ലിംഗ് ആയി തോന്നി.
ത്രില്ലിങ്ങേ തോന്നിയോ?
നമ്മുടെ sreenath bhasi നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സൗബിനിക്കയുടെ ആണെങ്കിലും പെർഫോമൻസ് കൊള്ളാം. ഞാൻ അടുത്ത് കഴിഞ്ഞിടയ്ക്ക് മലയും കുഞ്ഞെന്ന് പറഞ്ഞ സിനിമ കണ്ടിരുന്നു. അപ്പോൾ ആ സിനിമ പോലെ എനിക്ക് തോന്നി. അത് ഒരു വെള്ളപ്പൊക്കത്തെ പെട്ട് ഭൂമി ഇടിച്ചിൽ വീകുന്നു.
നിങ്ങൾ മാലൂട്ടി കണ്ടിട്ടുണ്ടോ? മാലൂട്ടി സിനിമ കണ്ടിട്ടുണ്ടോ?
മാളൂട്ടി ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു മലയും കുഞ്ഞിന്റെ എക്സ്പീരിയൻസ് പോലെ എനിക്ക് തോന്നിയെങ്കിലും ഇതൊരു കാണേണ്ട സിനിമയാണ്.
കണ്ടിട്ടില്ല.
അതിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തിരിക്കുന്നത് sreenath bhasi യും.
ക്ലൈമാക്സ് എക്സ്പെക്ട് ചെയ്ത പോലെയാണോ? ക്ലൈമാക്സ് എക്സ്പെക്ട് ചെയ്ത പോലെയാണോ?
ക്ലൈമാക്സ് എക്സ്പെക്ട് ചെയ്തല്ലോ. അപ്പൊ ജീവൻ മരണ പോരാട്ടത്തിൽ ആദ്യം അവസാനം വരെ രക്ഷിക്കുന്നു.
ഒരു ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, ക്ലൈമാക്സ് ട്വിസ്റ്റ് ഉണ്ട്.
റിയൽ ലൈഫിൽ മരിച്ചു പോയെന്ന് തോന്നുന്നു. ഇത് നടന്ന സംഭവം, ട്വിസ്റ്റ് ഉണ്ട്, നടന്നൊരു സംഭവമാണ്.
നടന്ന സംഭവം.
ഒരു സർവൈവൽ ത്രില്ലർ എന്ന് തന്നെ പറയാം.
പിന്നെ കൊടൈക്കനാൽ എങ്ങനെ കാണിക്കുന്നു?
2018 കൊടൈക്കനാലിന്റെ ഒരു ദൃശ്യ ഭംഗിയൊക്കെ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്.
കൊടൈക്കനാൽ കാണിക്കുന്നില്ല.
ഫസ്റ്റ് പാർട്ടില് എന്നെ കാണിക്കുന്നുണ്ടെങ്കിൽ പലരും പറയുന്നുണ്ട്. പക്ഷെ ഞാനത് വീഡിയോസൊന്നും കണ്ടില്ല. പക്ഷെ ബാക്കി തുടർന്നാണ് എനിക്ക് ടിക്കറ്റ് കിട്ടിയത്. അപ്പോ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ തിയേറ്ററിലെത്തിയത്. അങ്ങനെ
പടം റിയലിസ്റ്റിക്കായി തോന്നിയോ? റിയലിസ്റ്റിക് മൂവിയാണോ?
ഇന്നത്തെ ജനങ്ങൾ കാണേണ്ട സിനിമ ഒരു സിനിമാറ്റിക്കും പ്ലസ് റിയലിസ്റ്റിക്കും ഒരു എന്റർടൈൻമെന്റും പ്ലസ് ഇമോഷണൽസും എല്ലാം കൂടി കലർത്തിയ സിനിമയാണ്.
റിയലിസ്റ്റിക് ആണോ സിനിമാറ്റിക് ആണോ? രണ്ടും കമ്പൈൻഡ് ആണ്.
നമ്മുടെ sreenath bhasiയൊക്കെ പൊളിച്ചടുക്കി അഭിനയിച്ചിട്ടുണ്ട്. വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ബാലു വർഗീസ് വ്യത്യസ്തമാണ്.
ബാലു വർഗീസ് അഭിനയിക്കുന്നു.
ഒരു സർവൈവറിന് വേണ്ടി കയർ വലിക്കുന്നു, ഫ്രണ്ട്ഷിപ്പ് എല്ലാം കാണിക്കുന്ന ഒരു സിനിമയാണ്. ബാലു വർഗീസിനെ റിവ്യൂവിൽ പോയപ്പോൾ നല്ല രീതിയിൽ തന്നെ കെട്ടിപ്പിടിച്ചിരുന്നു പോയപ്പോൾ.
ഗണപതി
നല്ലൊരു മനുഷ്യനാണ്.
വന്നിട്ടുണ്ടായിരുന്നോ? ബാലു വർഗീസ് വന്നിട്ടുണ്ടായിരുന്നോ?
നല്ല ബാലു വർഗീസ് മനുഷ്യൻ നല്ല മനുഷ്യനാണ്. നല്ല sreenath bhasi അത്ര എന്നെ മറ്റേ അത്ര മൈൻഡ് ചെയ്തില്ല, കുഴപ്പമില്ല.
വന്നിട്ടുണ്ടായിരുന്നോ?
നല്ല സിനിമക്കാരനാണോ, അപ്പോൾ പുള്ളിയായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ കാണുമ്പോൾ.
പടം സക്സസ്ഫുൾ വിജയിക്കുമോ?
അപ്പൊ സിനിമയിൽ നല്ല രീതിയിൽ sreenath bhasi പെർഫോം ചെയ്യുന്നുണ്ട്. വ്യക്തി ജീവിതങ്ങളിൽ ഫാൻസിനെ കാണുമ്പോൾ നോക്കുന്നില്ല, അതൊക്കെ പുള്ളിയുടെ റൈറ്റ് അല്ല, ആളുകൾ നോക്കുന്നു. ഇപ്പൊ എന്നെ തന്നെ പലരും സെൽഫി എടുക്കാൻ വരുന്നതാണ്.
അല്ല, ഇന്ന് തിയേറ്ററിൽ ബാലു വർഗീസ് വന്നിട്ടുണ്ടായിരുന്നോ? ബാലു
വന്നല്ലോ, ബാലു വന്നു, സാനിയ വന്നു, പ്രിയ വാര്യർ വന്നു,
പിന്നെ അനാർക്കലി വന്നു.
അനാർക്കലി വന്നു. അപ്പൊ ഒരു
അനാർക്കലിയോട് ക്രഷാണല്ലോ പറഞ്ഞാണ്. അനാർക്കലി നേരിട്ട് പറഞ്ഞല്ലേ? നമ്മൾ രണ്ട് നേരിട്ട് സംസാരിച്ചില്ലേ അനാർക്കലി അടുത്താ?
സംസാരിച്ചു. ഇതൊരു സർവൈവർ ത്രില്ലറാണ് manjummel boys. അപ്പൊ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു മഞ്ഞുമൽ പ്രദേശത്തെ ഫ്രണ്ട്ഷിപ്പും തുടർന്നുണ്ടാവുന്ന ഡയറക്ഷൻ നമ്മുടെ ചിദംബരത്തിന്റെ ജാനേമാന് ശേഷം ശക്തമായിട്ടുള്ള ഡയറക്ഷനാണ്.
ഡയറക്ഷൻ
അപ്പോൾ ഇന്നത്തെ തലമുറ തീർച്ചയായിട്ടും കാണേണ്ട ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് വേണ്ട സിനിമയാണ് ആറാട്ടണ്ണൻ. തിയേറ്ററിൽ പടം പോരെന്നാണ് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് പറയുന്നത്.
അല്ല, എനിക്കിപ്പോഴും ഇഷ്ടപ്പെട്ടിട്ടില്ല.
എന്നാലും താങ്കൾ പറയുന്നത്, താങ്കൾ ആൾക്കാർ കാണരുതെന്ന് താങ്കൾ പറയുന്നുണ്ടോ?
എൻ്റെ അഭിപ്രായമാണ്, അങ്ങനെ പറയില്ല.
ഇപ്പൊ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ വരെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഒരു പടം എനിക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറയും.
എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് നിങ്ങൾ കാണരുതെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. പക്ഷേ
അപ്പോൾ നിങ്ങൾ കാണുന്ന ഒരിക്കലും പറയുന്നത് കാണുന്നത് പ്രേക്ഷകരുടെ താല്പര്യമാണ്.
അങ്ങനെ പറയാൻ പാടില്ല.
മലയാള സിനിമയെ സ്നേഹിക്കുന്നവർ, ഒരു കലാമൂല്യത്തെ സ്നേഹിക്കുന്നവർ, തിയേറ്ററിൽ സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ടും തിയേറ്ററിൽ കാണേണ്ട സിനിമയാണ് പറഞ്ഞു.
അത് ദിലീപ് പറഞ്ഞ കറക്റ്റാണ്. നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, പക്ഷെ ഒരിക്കലും നിങ്ങൾ കാണരുത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടാതെയും പോയില്ല.
ഇന്ന് പല ഓൺലൈൻ ചാനലുകളാണെങ്കിലും പടം പോരാ, കൊള്ളുന്ന ഇഷ്ടപ്പെട്ടില്ലെന്നാ പറഞ്ഞു.
അപ്പൊ എനിക്കിഷ്ടപ്പെട്ടില്ല, അത് എൻ്റെ അഭിപ്രായമാണ്.
അപ്പൊ അതുകൊണ്ടാണ് തന്നെ ഇടിക്കാണ്ടിരിക്കുക ആളുകൾ പറയുകയാണ്.
അല്ല, എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല.
പറയുമ്പോ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ ബാന്ദ്രാണ് മൂവി ഇഷ്ടപ്പെട്ടു, പക്ഷെ ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല.
പടം ഇഷ്ടപ്പെടുക ഓരോരുത്തരെ.
ബാന്ദ്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
എനിക്കിഷ്ടപ്പെട്ട എന്റെ അറിവ് അന്ന് പുറത്താക്കിയായിരുന്നു തിയേറ്റർ ഓണർ.
അല്ല, ബാന്ദ്ര ഇഷ്ടപ്പെട്ടില്ലേ?
ബാന്ദ്ര ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
പക്ഷെ പടം മോശമായില്ലേ?
അത് യൂത്തിന് ഇഷ്ടപ്പെടും.
മോശം.
ഇങ്ങനത്തെ പടങ്ങള് manjummel boys പടം യൂത്തിന് ഇഷ്ടപ്പെടും. ഒരു 40-50 എബോ ആളുകൾക്ക് പടം വർക്കാവില്ല. അത് ഓരോരുത്തരുടെ മൈൻഡാണ്. അപ്പോൾ യൂത്തിന് ഇഷ്ടപ്പെടുന്ന ധൈര്യമായിട്ടും sreenath bhasi, soubin shahir കൂട്ടുകെട്ടിലെ മികച്ചൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ്.
പിന്നെ സലീം കുമാറിന്റെ മകൻ പ്രൊമോഷൻ ചെയ്യുന്നുണ്ടോ? സലീം കുമാറിന്റെ മകൻ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ചെയ്യുന്നുണ്ടോ?
ആ സലീം കുമാറിന്റെ മകനുണ്ടായിരുന്നു, ആ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പെർഫോമൻസ് ആണ്. ഭാവിയിലൊരു യുവതാരമായി മാറട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സൗബിൻ ഷാഹിറാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പ്രൊഡ്യൂസർ സൗബിന്റെ ഫാദർ.
ബാബു സാഹിർ പുള്ളിയുടെ ഫാദർ ബാപ്പൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
ഞാൻ ഇന്നലെ കണ്ടിരുന്നു പുള്ളിയെ.
ഒരു വൺ ടൈം ആയിട്ട് വാച്ചബിൾ ആയിട്ടുള്ള ഒരു theatrical fun plus thrilling emotions എല്ലാം ഇത് നടന്ന സംഭവമാണ്.
ഫസ്റ്റ് ഹാഫിലാണ് ഫണ്ടല്ല, ഫസ്റ്റ് ഹാഫിലല്ലോ ഫണ്ട്.
ഫസ്റ്റ് ഹാഫ് ഒരു പാട്ട് സീക്വൻസ് കഴിഞ്ഞ യാത്ര വരെ
അല്ല, ആ sreenath bhasi വീഴുന്ന വരെ തമാശയല്ലേ.
ആ വൈകുന്നവരെ തമാശയാണ്. ഒരു അപകടത്തിൽ പെട്ടുപോകും തുടർന്നുള്ള സർവൈവൽ ത്രില്ലറാണ് സിനിമ.
പിന്നെ കമലഹാസന്റെ പടം റെഫർ ചെയ്യുന്നുണ്ട്.
ആ കമലഹാസന്റെ പല പല പാട്ടുകൾ റെഫർ ചെയ്യുന്നുണ്ട്. ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ത്രില്ലറാണെന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും ഈ ശനി ഞായർ ധൈര്യമായിട്ടും ഇപ്പൊ ഈ വെള്ളി ശനി ഞായർ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു മസ്റ്റ് വാച്ച് സിനിമയെന്ന് തന്നെ പറയാം.
റിയലിസ്റ്റിക് സിനിമ രണ്ടിനും കോമ്പിനേഷൻ ആണ്.
എല്ലാവരും ഇന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വേശന് കാണാൻ ശ്രമിക്കുക. Okay, thank you.
Okay,
അല്ല, ഈ സമരം, സിനിമയുടെ സമരം വരികയല്ലേ? അപ്പൊ ഈ സമരം വരുമ്പോ ഇനി അടുത്തൊന്നും തിയേറ്ററിലേക്ക് സിനിമ വരുന്നില്ല. അപ്പൊ എന്താണ് ഈ സിനിമയിൽ മൊത്തം അങ്ങനെ?
സമരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ റിലീസ് ചെയ്ത സിനിമ ഉണ്ടാവുമല്ലോ, പടം കളിക്കാൻ പാടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇനി പുതിയ റിലീസിനെ ബാധിക്കുന്നു.
ആ പുതിയായിട്ട് വരുമ്പോ ഇപ്പോ വൺസ് അപ്പോൺ ടൈം ഒക്കെ അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയെന്ന് തോന്നുന്നു.
അല്ല, മാർച്ചിൽ സാധാരണ പരീക്ഷ റിലീസ് ചെയ്യില്ല പടം, പക്ഷെ ഒരുപാട് പടം റിലീസ് ചെയ്യുന്നുണ്ട്.
ആ പരീക്ഷ ആയതുകൊണ്ട് കുറെ സിനിമകൾ മാറ്റിവെക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇന്ന് വേറെ ഫിലിം ഇറങ്ങിയിട്ട് ഫാമിലി പറഞ്ഞ മറ്റേ വിനയ് ഫോർട്ടിന്റെ മൂവി ഇറങ്ങിയിട്ടുണ്ട്.
എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ള ഫാമിലി ഇറങ്ങിയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ 18 വയസ്സിന് മുകളിലുള്ളവരായിരിക്കും തിയേറ്ററിൽ വരുന്നത്.
നാളെ റിലീസ് ഒന്നുമില്ല.
18 വയസ്സിന് മുകളിലുള്ളവർക്ക് അവർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടാവൂല. പരീക്ഷ ഉണ്ടെങ്കിൽ പോലും രാത്രി വരാമല്ലോ സിനിമയ്ക്ക്, അതൊരു വിഷയമല്ലല്ലോ. ഇപ്പൊ ഞാനും 10ാം ക്ലാസ്സിന്റെ തലേദിവസം ഞാൻ തിയേറ്ററിൽ പോയിട്ടുണ്ട്. അതൊക്കെ എന്റെ കാര്യമല്ലേ. ഓരോരുത്തരുടെ മൈൻഡാണ് തിയേറ്ററിൽ പോയി സിനിമ കാണുന്നത് ഒരു പരീക്ഷയ്ക്കും ബാധിക്കില്ല. പരീക്ഷ ടൈമിൽ മാത്രം പോവുക, ബാക്കി സമയത്ത് കാണാമല്ലോ സിനിമകൾ.
ആ പരീക്ഷയ്ക്ക് പഠിക്കണ്ടേ?
ആ, അവരെ സിനിമ കണ്ടിട്ട് പഠിച്ചോട്ടെ.
ഇല്ല, 10ാം ക്ലാസ് പരീക്ഷയല്ല, 10ാം ക്ലാസ് പരീക്ഷ തലേ ദിവസം പോകാൻ പറ്റുമോ ഒരുമിക്കാൻ?
പഠിത്തം ഒരു എന്റർടൈൻമെന്റ് ആണെന്ന് പറയാം. ആ, പിന്നെ പോവാലോ, അതിനെന്താ. പഠിച്ചിട്ടുണ്ടെങ്കിൽ എഴുതാ, ജയിക്കാം. പിന്നെ ജയിച്ചാലും ഇന്നത്തെ കാലത്ത് എത്ര പേർക്ക് ജോലി കിട്ടുന്നുണ്ടെന്ന് ഞാൻ ചോദിക്കുകയാണ്, മനസ്സിലായി?
Okay okay.
അത് സർക്കാർ ജോലികളും ഇപ്പൊ പ്രൈവറ്റ് ജോലികളും എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ.
അപ്പൊ അതിൻ്റെ അർത്ഥം പഠിക്കണ്ടെന്ന ആവശ്യം, പഠിക്കണ്ടെന്ന് പറയണ്ട.
പലർക്കും ഇപ്പൊ ജോലി ഉള്ളപ്പോൾ പോലും കല്യാണം പോലും നടക്കുന്നില്ല. അപ്പൊ അതുപോലെ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല ഇന്നത്തെ കാലത്ത്.
അപ്പൊ പഠിച്ചുകൊണ്ട് കാര്യമില്ലെന്ന് പറയണ.
ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ടുള്ള കച്ചവടം വിട്ടാൽ മാത്രമേ വിജയിക്കൂ. ബിസിനസ് വിട്ടാൽ മാത്രമേ, ഒരു ഒരു സൂപ്പർ മാർക്കറ്റോ ഒരു ടെക്സ്റ്റൈൽസോ വിട്ടാൽ മാത്രമേ നല്ല പഠിച്ച ആൾക്കാരും സിനിമാക്കാരും അധികം
കച്ചവടം അപ്പൊ പഠിച്ചാരും നന്നായിട്ടില്ല. അല്ല, പഠിച്ചാരും രക്ഷപ്പെട്ടിട്ടില്ല, രക്ഷപ്പെട്ടില്ല.
രക്ഷപ്പെടില്ല. കുറച്ച് പേരും ഒന്നോ ഒരു ഭൂരിഭാഗം ഒരു 50% മാത്രമേ സിനിമയിൽ രക്ഷപ്പെടുള്ളൂ. അതുപോലെ തന്നെയാണ് റിയൽ ലൈഫിൽ.
പഠിച്ചു വരുന്നവരും.
ആ, പഠിച്ചു വന്നവര്.
അപ്പോൾ പ്രാക്ടിക്കലായി ഇരിക്കുന്നവരാണ് ലൈഫ് സക്സസ്ഫുൾ ആണ്.
ആ, പാർട്ടികൾ ചിന്തിക്കുന്ന ലൈഫിൽ രക്ഷപ്പെടും.
നമ്മൾ ദിലീപ് ഏട്ടനെ പോലെ
ആ, ദിലീപേട്ടനെ പോലെ തന്നെ. ദിലീപേട്ടനാണെങ്കിലും മറ്റേ സിനിമ ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം ഹോട്ടലുണ്ട്, തിയേറ്റർ ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് അറിയാം മലയാളം ജീവിക്കാനുള്ള നിലനിൽപ്പ് ഇത് പുള്ളി തന്നെ സാറ്റിസ്ഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു ബിസിനസ് മൈൻഡ് വേണമെന്ന് പറയുന്നത്.
അപ്പോൾ ഇപ്പോഴുള്ള നടന്മാർക്ക് മറ്റേ ആസ്തികളുകൊണ്ട് അവർക്ക് ജീവിച്ചു പോകുന്നു. പുതുമുഖ നടന്മാർ അങ്ങനെയല്ല, വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമ കിട്ടുന്നവർക്ക്.
പക്ഷെ ഇത്രയും ബുദ്ധിമാനാണെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ കേസിൽ പെട്ടുപോയി?
ഏ
ഇത്രയും ബുദ്ധിമാനാണെങ്കിൽ ഇങ്ങനെ ഒരു കേസിൽ എന്തുകൊണ്ട് പെട്ടുപോയി?
അതെനിക്കറിയാൻ പാടില്ല. ദിലീപേട്ടനെ നമ്മൾ സ്നേഹിക്കുന്നു, അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് പോണില്ല. Okay, thank you, thank you, thank you.
Okay okay.
അല്ല, തീർന്നില്ല. ഇതിപ്പോഴേ ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഒരാൾ പറയുന്നത് നല്ല സിനിമയാണ്, ഒരാൾ പറയുന്നത് അത്ര ഭംഗിയില്ലെന്ന്.
ആ ആ
എന്താ അത്? ഇപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ അത് നല്ലതാണെന്ന് പറഞ്ഞത്? അത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തണ്ടേ നിങ്ങൾ പറഞ്ഞ?
ആ എനിക്ക് പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ പടത്തില് ടെക്നിക്കലി കണക്ട് ചെയ്യാത്ത കുറച്ച് പ്രോബ്ലങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. സിനിമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആകുമ്പോൾ റിയൽ ലൈഫായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമ വരുമ്പോൾ അതൊരു ലാഗ് അനുഭവപ്പെടാം ചിലപ്പോൾ. അത് തിയേറ്റർ വൈസ് നമ്മൾ പറയുമ്പോൾ അത് സിനിമാക്കാരുള്ള നോട്ടം കൊള്ളുന്ന പ്ലേസ് ആണ്.
സിനിമാറ്റിക് ആകുമ്പോൾ ലാഗ് വരില്ല, റിയലിസ്റ്റിക് ആകുമ്പോൾ ലാഗ് വരണം,
അപ്പൊ അവിടെ വെച്ചുള്ള റിവ്യൂവില് നമ്മൾ മോശം പറയാറില്ല കൂടുതലും. അതുകൊണ്ടാണ് തിയേറ്റർ വൈസ് അങ്ങനെ പറയാത്ത. പബ്ലിക്കലി സിനിമയാകുമ്പോൾ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും.
രണ്ടും ഉണ്ടാവും.
അപ്പോൾ അത് സിനിമയ്ക്ക് ഒരിക്കലും ദോഷമാകരുത്. കാരണം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടെടുക്കുന്നതാണ് സിനിമ.
അത് ശരിയാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോറി വൈസ് ആയിട്ട് നോക്കുമ്പോൾ നടന്മാരുടെ ആയിട്ടുള്ള ഒരു പോരായ്മകൾ തോന്നും.
പിന്നെ സിനിമാക്കാർ മാത്രമല്ല, അല്ല
ഈ സിനിമയിൽ പോരായ്മ അധികം ഇല്ല, എന്നാലും കുറച്ച് കുറച്ച് പോരായ്മകളുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, സിനിമാക്കാർ മാത്രമാണോ കഷ്ടപ്പെടുന്നത്?
അത് ക്ഷമിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. ഒരു
എല്ലാവരും കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നത്?
എന്നാലും സിനിമ കൊണ്ട് സർക്കാരിലേക്ക് ഫണ്ട് കിട്ടുന്നു. ഇപ്പോ സിനിമ എന്നാലും
അല്ല, എല്ലാവരും കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നത്, സിനിമാക്കാർ മാത്രമാണോ? ഈ സിനിമാക്കാർക്ക് എത്രയോ, സാധാരണക്കാർക്ക് കിട്ടുന്നതിനെക്കാട്ടും എത്രയോ എമൗണ്ട് കാശ് കിട്ടുന്നു.
കൊറോണ കാലം
അവർക്ക് എത്രയും കിട്ടണുണ്ടോ? എത്രയോ എമൗണ്ട്, എത്ര രൂപ കിട്ടുന്ന?
എന്നാലും കൊറോണ കാലത്തൊക്കെ ദിലീപേട്ടൻ പോലുള്ള ആളുകൾ, ടൊവിനെ പോലുള്ള ആളുകളൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചിരുന്നു. അതൊക്കെ എന്നൊരു നല്ലൊരു പ്രവണതയല്ലേ? ഇപ്പോ കാരവാനില് സുഖ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് സ്വന്തമായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്ന കുറെ പേർക്ക്
ആര് പ്രവർത്തിച്ച? ആരാണ് പ്രവർത്തിച്ച?
ടൊവിനോ ഉണ്ടായി, പിന്നെ ഗണപതി ഉണ്ടായി, ദിലീപേട്ടനൊക്കെ സഹായിച്ചത് കുറെ.
ടോവിന് വെള്ളപ്പൊക്കത്തിലല്ലേ വന്ന? മോഹൻലാലല്ലേ പല സിനിമ ചെയ്ത് ചാൻസ് കൊടുത്തത്?
എന്നാലും സിനിമ ഉള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ കുറെ എമൗണ്ട് ഇപ്പൊ അമ്മ സംഘടനയിലും ഒരു തുക സർക്കാരിലേക്ക് ഏൽപ്പിച്ചു.
മമ്മൂട്ടിയിലെ ഫുൾ ടൈം വീട്ടിലായിരുന്നില്ലേ? അല്ല, മമ്മൂട്ടിയിലെ ഫുൾ ടൈം വീട്ടിലായിരുന്നില്ലേ?
അതുകൊണ്ടാണ് കുറെ പാവങ്ങൾക്ക് പൈസ കിട്ടിയത്, 10,000 20,000 ഒക്കെ കിട്ടിയത്.
ആരാ
ഈ സർക്കാരിന്റെ ഒക്കെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കിട്ടണമല്ലോ.
ആ മോഹൻലാൽ എത്ര രൂപ കൊടുത്തത്? ലക്ഷക്കണക്കിന് രൂപയാണ് കൊടുത്തത്.
പിന്നെ പ്രവാസികളായിട്ടുള്ള ആളുകൾ, പിന്നെ വിദേശികൾ, അങ്ങനെ കുറെ പേര് കൊടുക്കുന്നുണ്ടല്ലോ. അതൊക്കെ
അപ്പൊ അതും ഇതായിട്ട് എന്ത് ബന്ധം? അതും സിനിമയായിട്ട് എന്ത് ബന്ധം?
അവരും കഷ്ടപ്പെടാതെ ജീവിക്കുന്നത്, ഇത് കഷ്ടപ്പെടാണ്, എല്ലാവരും കഷ്ടപ്പെടാണ് ശരിക്കും.
അല്ല, ഇപ്പൊ ഈ എല്ലാ സിനിമയും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ശരിക്കും മണി ബ്ലാക്ക് മണിയിൽ ഉപയോഗിക്കുന്നില്ലേ? പഴയ പോലെ വീട് വിറ്റുവാണെങ്കിലാണോ?
അതൊക്കെ എനിക്കറിയാം. നമ്മളത് അത് അണ്ണനെ പറഞ്ഞ അണ്ണൻ മാത്രം പറഞ്ഞ കാര്യങ്ങൾ.
പിന്നെ എത്ര സിനിമ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്? എത്രയോ സിനിമ കോപ്പി അടിക്കുന്നു. സ്വന്തമായി പടം ഉണ്ടാക്കുന്നുണ്ടോ? പല പടവും കോപ്പി അടിയല്ലേ ഇംഗ്ലീഷ് സിനിമയുടെ.
ഇതൊരു ആർട്ട് വർക്കാണ്, ഒരു ബിസിനസ് ട്രിക്കാണ്.
ഇത് ആർട്ടല്ല, ആർട്ടിനെക്കാളും ബിസിനസ് ആയിട്ട് എനിക്ക് തോന്നിയ.
അതുകൊണ്ട്
ആർട്ടാണെങ്കിൽ ഓടില്ല,
എന്നാലും മറ്റേ ഒരു വർഷം 250 സിനിമ ഇറങ്ങുമ്പോൾ അതിലെ 5 എണ്ണമേ വിജയിക്കുന്നുള്ളൂ.
ഇത് കച്ചവടമാണ്.
അതിനെപ്പറ്റി എന്താ പറയുന്നത്?
അത് പണ്ടും അങ്ങനെയാണ്, പണ്ടും അങ്ങനെയാണ്.
പിന്നെ ഈ അശ്വിൻ കോക്കിനെ പോലത്തെ റിവ്യൂവേഴ്സിന് മാറാട്ടണ്ണെ പോലെ അലിൻ ജോസഫ് എന്നെ പോലത്തെ ആൾക്കാർ.
എന്നിട്ട് അതിന് റിവ്യൂവേഴ്സിനെ കുറ്റം പറയുന്ന അർത്ഥമില്ല, റിവ്യൂവേഴ്സിനെ കുറ്റം പറഞ്ഞ ഒരു കാര്യമില്ല. പക്ഷെ കോക്കിന്റെ റിവ്യൂകൾ കണ്ട് ഒരുപാട് പേര് പടം കാണുന്നുണ്ട്.
കോക്ക് കുറച്ച് മറ്റേ ഡ്രസ്സിലാണ് റിവ്യൂ പറയുന്നത്.
പക്ഷെ എന്നിട്ട് കോക്ക് ഭീഷ്മയ്ക്കും മറ്റേ നെഗറ്റീവ് കൊടുത്തിട്ട് പടം ഓടി, ഭീഷ്മ ഓടി.
ഇപ്പൊ റീസെന്റ് ആയിട്ട് ആറാട്ട് റിവ്യൂ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കോക്കിന്റെ റിവ്യൂ ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനെപ്പറ്റി എന്താ പറയുക?
കോക്ക് പണ്ടേ ഉള്ളതാണ്.
പണ്ടേ ഉള്ള എന്നാലും ഇപ്പോൾ റീസെന്റ്
കോക്ക് ഉണ്ണി ബ്ലോഗിലെ പണ്ടേ ഉള്ളതാണ്. ഞാൻ തിയേറ്റർ റിവ്യൂ സ്റ്റാർട്ട് ചെയ്താ.
ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ പുള്ളിയുടെ പേര് കുറെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ ധാരാളം പറയുന്നുണ്ട് പുള്ളിനെ പറ്റി ഇടയ്ക്ക്.
പുള്ളി കുറച്ചാ. അല്ല, ഇതിലെല്ലാം എന്തെങ്കിലും വേറെ വല്ല.
കഴിഞ്ഞിടയ്ക്ക് ഒരു സെറ്റിൽ പോയപ്പോ എന്നെ കണ്ടപ്പോ ചിരിക്കണ്ടല്ലോ ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ.
പക്ഷെ നിങ്ങൾ തുണ്ടൻ മൂവി ഇഷ്ടപ്പെട്ടോ?
തൊണ്ട് കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയായിരുന്നു.
പക്ഷേ ടിക്കറ്റിനും കോക്കിൽ നെഗറ്റീവ് റിവ്യൂ ആണ് കൊടുത്തത്.
തമാശ സിനിമേനെ അത് കോപ്പി അടിക്കുന്ന രീതിയിലൊക്കെ ആയിരുന്നു സിനിമ ഒരുക്കിയിരിക്കുന്നത്.
ഒരു തമാശ പടമാണ്, ഫീൽ ഗുഡ് മൂവിയാണ്.
കോപ്പി അടിച്ചാൽ പരിശീലിക്കാം, അതിനെ പിടിക്കപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ സിനിമാക്കാരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരു കാശിൽ കൊടുക്കണ്ടെന്ന്? ഈ ഒരു മെയിൻ റിവ്യൂവേഴ്സിന്, ഇങ്ങനത്തെ ടോപ്പ് റിവ്യൂവേഴ്സിന് ഈ സിനിമ ആരെങ്കിലും പ്രൊമോഷന് വേണ്ടി കാശ് കൊടുക്കണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാരണം ചെറിയ പടങ്ങളെല്ലാം, ചെറിയ നല്ല പടങ്ങളെല്ലാം അവർ നെഗറ്റീവ് പറയാം.
എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. താങ്കൾക്ക് ഏതെങ്കിലും റിവ്യൂ പറഞ്ഞപ്പോൾ പൈസ കിട്ടിയിട്ടുണ്ടോ? അതൊന്ന് തുറന്നു പറയാമോ?
എനിക്ക് എന്നെ ഓഫർ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ഏതോ കിട്ടിയെന്ന് പറഞ്ഞല്ലോ, ഏതോ കിട്ടിയെന്ന് എന്നോട് പറഞ്ഞല്ലോ.
കോക്കിന് ഒരുപാട് ഞാൻ ഒരിക്കലും പോലും വാങ്ങിച്ചിട്ടില്ല, ഒരിക്കലും പോലും വാങ്ങിച്ചിട്ടില്ല. എന്നെ ഓഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ കോക്ക് വാങ്ങിക്കാറില്ല.
എനിക്കതുപോലെ ഓഫർ ഒരു 1500 തരാന്ന് പറഞ്ഞിരുന്നു, തന്നില്ല പിന്നെ.
ആ കോക്കും വാങ്ങിക്കാറില്ല ഞാൻ കേട്ടത്.
ആണല്ലേ?
ഞാൻ വാങ്ങിച്ചിട്ടില്ല. എനിക്ക് ഒരുപാട് ഓഫർ വന്നിട്ടുണ്ട്.
ആണല്ലേ?
അല്ല, ഞാൻ നമ്മളെ പോലെ റിവ്യൂവേഴ്സ് അല്ല, ടോപ്പ് റിവ്യൂവേഴ്സ് ഇല്ലേ ഓൺലൈൻ റിവ്യൂ ചെയ്യണ, അവർക്കല്ലേ പേയ്മെന്റ് നടത്താം.
ഇപ്പൊ സമരം കൊണ്ട് മലയാള സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നം കിട്ടുമോ? സമരം കൊണ്ട് മലയാള സിനിമയ്ക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ?
ആർക്കാ?
ഇപ്പൊ 42 50 ദിവസം കഴിഞ്ഞിട്ടാണ് സിനിമ OTT കൊടുക്കാൻ പാടുന്നൊരു നിയമം വന്നു. അപ്പോ അങ്ങനെയല്ല ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് നന്നായി. അല്ലെങ്കിൽ തിയേറ്ററെ ബാധിക്കും.
അങ്ങനെയല്ല ഇപ്പോഴും സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പല പലങ്ങളും OTT ഇറങ്ങിയിട്ടില്ല ഇപ്പോഴും.
പക്ഷെ കോവിഡ് സമയത്ത് മിക്കതും OTT ഇറങ്ങിയതാണ്,
കോവിഡ് സമയത്ത് ദൃശ്യം 2 ഒക്കെ OTT ഇറങ്ങിയിരുന്നു.
മിക്കതും OTT ഇറങ്ങിയ.
അതൊക്കെ സിനിമക്കാർക്ക് അവർക്ക് അത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് പൈസ തിരിച്ചു കിട്ടണമല്ലോ, ബാങ്ക് ടാക്സ് ഒക്കെ മണിക്കൂർ തിരിച്ചു കിട്ടണമെന്നൊക്കെ പറഞ്ഞിരുന്നു ആണി പെരുമാവരൊക്കെ.
അതെല്ലാം ഹിപ്പോക്രസി ഉണ്ട്. കാരണം സുഫി ഞാൻ പറഞ്ഞ ആ സിനിമ വിജയ് ബാബുവിന്റെയും ജയസൂര്യയുടെ പടം ഇറങ്ങാൻ പോയപ്പോൾ ആന്റി മെമ്പർ പറഞ്ഞു റിലീസ് ചെയ്യാൻ പറ്റില്ല.
ചില പടങ്ങളൊക്കെ നല്ല രീതിയിൽ.
ആന്റി മെമ്പർ പറഞ്ഞു ആ പടം റിലീസ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അത് തന്നെ ആന്റി മെമ്പർ പടം വന്നപ്പോൾ പുള്ളി ഇടുകയും ചെയ്തു. ഇതേപോലെയാണ് ബി ഉണ്ണികൃഷ്ണൻ റിവ്യൂയുടെ കാര്യം വന്നപ്പോൾ പുള്ളിയുടെ പടം ഇറങ്ങുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാക്കി. അത് കഴിഞ്ഞാൽ വേറെ പടം വന്നപ്പോഴേക്ക് പുള്ളി പ്രശ്നം. ഇതെല്ലാം ഇവർക്കെല്ലാം സ്വാർത്ഥമായ താല്പര്യമാണ്. ഇവരാരും നല്ലതിനുണ്ടെന്നുള്ള ചെയ്യുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യമാണ്.
എന്നാലും ചില ചില പത്രമാധ്യമങ്ങളും ചെറിയ പടങ്ങൾക്ക് അത്ര സ്പേസ് കൊടുക്കില്ല. വലിയ പടങ്ങൾ ഇറങ്ങുമ്പോൾ മനോരമ പേപ്പറിന്റെ ഫസ്റ്റ് പേജിലും ചെറിയ പടങ്ങൾ ഇറങ്ങുമ്പോൾ ലോക്ക ഉള്ളിലെ പേജിലും വരുന്നു.
ഇപ്പൊ തുണ്ട് നല്ലൊരു മൂവിയാണ്, എന്തുകൊണ്ട് ഓടിയില്ലെങ്കിൽ മനസ്സിലാവണില്ല. തുണ്ട് നല്ലൊരു മൂവിയായിരുന്നു, അത് പ്രതീക്ഷയോട് ഓടിയിട്ടില്ല.
ഇപ്പൊ കൂടുതലും ന്യൂസ് പേപ്പർ കട്ടിങ്സ് അല്ലാതെ നമ്മൾ ഫ്ലെക്സ് ബോർഡുകൾ, പിന്നെ താങ്കളെ പോലത്തെ എന്നെ പോലത്തെ റിവ്യൂസ്.
അങ്ങനെയാണെങ്കിൽ വാലിബൻ ഓടിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ വാലിബൻ ഓടിയില്ല. വാലിബൻ ഭയങ്കര മാർക്കറ്റിംഗ് നടത്തിയ, മരക്കാരെന്ത് മാർക്കറ്റിംഗ് നടത്തിയ, മരക്കാർ ഓടിയോ?
ആണല്ലേ ആണല്ലേ. ആ ആ
പടം രണ്ട് കാര്യമുള്ളൂ, പടം നന്നാവണം, പിന്നെ മാർക്കറ്റ് ചെയ്യണം. പടം നന്നാവാതെ എത്ര മാർക്കറ്റ് ചെയ്തിട്ടും കാര്യമില്ല.
ഇപ്പോ സിനിമ പോലുള്ള വേറൊരു മാധ്യമമാണ് സീരിയലും. അതും ആളുകൾ അധികം പറയുന്നില്ല.
അല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്യാരണ്ടി ഉള്ളൂ നടൻ മമ്മൂക്കയാണ്. പുള്ളി ഞാൻ മോഹൻലാൽ ഫാനാണ്. പക്ഷെ മമ്മൂട്ടിയുടെ എല്ലാ പടങ്ങളും നമുക്കൊന്ന് പ്രതീക്ഷ നേരത്തെ ഒരു പ്രതീക്ഷ പോയി കാണാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ ഭ്രമയുഗം കഴിഞ്ഞ ആഴ്ച ഓടി, ഈ ആഴ്ച തിയേറ്ററിലുണ്ടോ?
ബ്രഹ്മ എനിക്ക് രണ്ടാമത് കാണാൻ തോന്നിയില്ല. അപ്പൊ അത്രയ്ക്ക് നല്ലതായിട്ട് തോന്നി. ഒരു തവണ കാണാം, വൺ ടൈം വാച്ചബിൾ ആണ്. പക്ഷെ രണ്ടാമത് കാണാൻ തോന്നിയില്ല.
ആ ഒരു ശൈലിയിൽ കാണാൻ പറ്റുന്ന സിനിമയാണ്. ഒരു
പക്ഷെ മമ്മൂട്ടിയുടെ ഒരു പടവും 100 കോടി അപ്പുറത്ത് കളക്ട് ചെയ്തിട്ടില്ല.
ലാസ്റ്റ് മറ്റേ ഒടിയനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒടിയൻ പുലിപുരുകൻ, ആ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു മോഹൻലാലിൻ്റെ അല്ല, അത് ക്ലാസ് ഓഡിയൻസിന് പറ്റിയ മൂവിയായിരുന്നു. പക്ഷെ അത് ജോണർ പറഞ്ഞ് മാറിപ്പോയി.
ആണല്ലേ
നമ്മൾ ഡിവിയേറ്റ് ചെയ്യണം തോന്നുന്നു ടോപ്പിക്കിന്.
ആണല്ലേ. manjummel boys എല്ലാം തിയേറ്ററിൽ നിന്ന് കാണേണ്ട, എക്സ്പീരിയൻസ് ചെയ്യേണ്ട മസ്റ്റ് വാച്ചബിൾ വെറൈറ്റി സിനിമയാണ്. മറ്റേ നമ്മുടെ പറയാൻ പറ്റും, തീർച്ചയായിട്ടും പറയാൻ പറ്റും.
മസ്റ്റ് വാച്ച് എന്ന് പറയാൻ പറ്റുമോ? മസ്റ്റ് വാച്ച് ആണ്.
sreenath bhasi ആറാടി തിമിർത്തു കസറി എന്ന് തന്നെ പറയാം.
ശ്രീനാവാസിക്ക് അങ്ങനെ സ്പേസ് ഇല്ലല്ലോ, അത്രയും സ്പേസ് ഉള്ളത് സൗബിനല്ല.
സ്പേസ് ഉണ്ട്. അതിൽ ഡൂപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോന്ന് അറിയാൻ പാടില്ലെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് manjummel boys. അപ്പോ തീർച്ചയായിട്ടും ഫസ്റ്റ് ഹാഫ് ഫുൾ കോമഡി ഇല്ല, കുറച്ച്
ഫസ്റ്റ് ഹാഫ് കോമഡി വർക്കൗട്ട് ആയോ? അല്ല, ആ വീടിന് നേരെ കോമഡി അല്ല, വീട് ശ്രീനാവാസി ആ കുഴിയിൽ വീട് വരാൻ കോമഡിയാണ്.
വീണ വരെ അല്ല, വീണ മുമ്പ് വരെ
ആ കോമഡി വർക്കൗട്ട് ആയോ?
കോമഡി തീർച്ചയായിട്ടും വർക്കൗട്ടായി.
എനിക്ക് വളുപ്പായിട്ട് തോന്നിയ ബാലു വർഗീസിനാണെങ്കിലും ഗണപതി അഭിനയം ആർട്ടിഫിഷ്യലേ തോന്നി.
അതോരോരോ ഏജ് ക്യാപ്. താങ്കളുടെ ഇപ്പൊ ഇപ്പൊ താങ്കളുടെ ഏജ് അല്ലല്ലോ എന്റെ ഏജ്. അപ്പോ എനിക്ക് ഞാൻ യുവ അതല്ല, ഞാനൊരു
അല്ല, ഏജ് ഒന്നും സിനിമയ്ക്ക് പ്രശ്നമല്ല. സിനിമയ്ക്ക് ഒരു ഏജ് പ്രശ്നമല്ല. എല്ലാ ഏജിലും അങ്ങനെയാണ്. ഇപ്പോൾ മമ്മൂട്ടി 72 വയസ്സായി, മോഹൻലാൽ 63 വയസ്സായി, ഇപ്പോഴും അഭിനയിക്കുകയല്ലേ.
എന്നാലും അതല്ല, ചില ആളുകൾക്ക് ചില ഏജ് കാറ്റഗറി ഇപ്പൊ നമ്മളെ റിവ്യൂസ് തന്നെ കുറെ പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
സിനിമയ്ക്ക് ഏജ് ഒരു പ്രശ്നമേ അല്ല.
അതുപോലെ ഞാൻ പറയുന്നു, ഇപ്പൊ ചിലർക്ക് വർക്കാവും, ചിലർക്ക് വർക്കാവില്ല.
അത് ശരി, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെട്ടില്ല.
സിനിമയിലെന്ന് പറയുമ്പോ ഏത് പ്രായക്കാർക്കും താങ്കൾ പറഞ്ഞ പോലെ അഭിനയിക്കാം.
അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ്.
അഭിനയത്തിന് acting is a reaction that is a work it എന്ന് പറയും പറ്റും.
ആക്ടർ ദിലീപ് പറഞ്ഞ കറക്റ്റാണ്. അത് ഉദയനാട്ടിൽ പറഞ്ഞല്ലേ.
പിന്നെ age is not a problem in Malayalam cinema എന്ന് പറഞ്ഞാൽ പറയാം. ഇപ്പൊ ഏതോ ഒരു കോർഡിനേറ്ററിനോട്
മലയാളം സിനിമ അല്ല, ഹോളിവുഡിൽ പോലും 85 ഇയേഴ്സിൽ അഭിനയം. ഹോളിവുഡിൽ പോലും 85 ഇയേഴ്സിലെ ക്ലിൻസ് ഫുഡ് എന്ന ആള്.
പറഞ്ഞിരുന്നു, ഇപ്പൊ 80 വയസ്സ് കഴിഞ്ഞാലും മമ്മൂക്കൊക്കെ ആരോഗ്യം ഉണ്ടെങ്കിൽ മമ്മൂക്കൊക്കെ അഭിനയിക്കാം.
അല്ല, ഇത് മലയാളത്തിൽ മാത്രമല്ല, ഹോളിവുഡിൽ ക്ലിൻസ് ഫുഡ് എന്ന ആളുണ്ട്. അയാൾ 85 ഇയേഴ്സിൽ നായകനാണ് അഭിനയിക്കുന്നത്. ശരി, അഭിനയത്തിന് ഏജ് പ്രശ്നമല്ല.
പിന്നെ പൈസ മാത്രമാണ് പ്രശ്നമാണ്. പൈസ ഉണ്ടെങ്കിൽ ആർക്കും നായകനാകാം, ആർക്കും നായികയാകാം.
ഇല്ല, അങ്ങനെ ലോങ് സ്റ്റാൻഡ് നിൽക്കണമെങ്കിൽ കഴിവെന്ന് വേണം.
പിന്നെ അഭിനയത്തിലൊരു കഴിവ് വേണം, എന്നാലേ ഹീറോയിൻ ആകാൻ പറ്റും.
ഒരുപാട് നാൾ നിൽക്കണമെങ്കിൽ വരക്കണം. ബേസിക് കഴിവില്ലാതെ രക്ഷയില്ല.
ഇന്നത്തെ ഇപ്പോ ഒരു മിനിറ്റ്.
നമുക്ക് ഈ പടത്തിലേക്ക് വരാം. ഈ പടത്തിന്റെ സിനിമറ്റോഗ്രാഫി ഇഷ്ടപ്പെട്ടു. പടത്തിന്റെ സിനിമറ്റോഗ്രാഫി ഇഷ്ടപ്പെട്ടോ?
ഇപ്പൊ ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യർ, കാവ്യ മാധവൻ ജാടയില്ല.
നമുക്ക് ഈ സിനിമയിലേക്ക് വരാം.
ഇപ്പൊ പ്രിയ വാര്യർക്കും സാനിയ അയ്യപ്പനെ കുറച്ച് ജാടയുണ്ടെന്നു.
നമുക്ക് സിനിമയിലേക്ക് വരാം. ഈ സിനിമയിലേക്ക് വരാം.
സിനിമയിലേക്ക് വരാം.
ഇതിന്റെ സിനിമറ്റോഗ്രാഫി എങ്ങനെ തോന്നി? ഈ ക്യാമറ വർക്കല്ല,
ക്യാമറ ടെക്നിക്കലി നല്ലതാണ്, ഫ്രെയിംസ്.
ആ കൊടൈക്കനാൽ നന്നായി കാണിച്ചിട്ടില്ലേ?
പിന്നെ എനിക്ക് ലാഗ് അനുഭവപ്പെട്ടത് കുറച്ച് സ്ഥലങ്ങൾ മാത്രം ഒരു മിനിറ്റോളം കാണിച്ചു. അതിലത്ര ഡീപ്പ് സ്ഥലങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. അവിടെ ആർട്ടിസ്റ്റുകളെ വെക്കാറുന്നു. എല്ലാ ഫ്രെയിംസിലും കൊടൈക്കനാലിന്റെ ദൃശ്യഭംഗികളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊരു ഷോർട്ട് ഫിലിം പോലെ എനിക്ക് തോന്നി.
ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. ട്രെയിലറിൽ ഷോർട്ട് സീനറി ആണ് കാണിക്കുന്നത്.
ഇവരെല്ലാ സ്ക്രീനിലും ഈ ആർട്ടിസ്റ്റുകളെ വെക്കായിരുന്നു.
പ്രതീക്ഷ അത്ര ഉണ്ടോ മൂവി?
ഞാൻ പ്രതീക്ഷിച്ച അത്ര കോമഡി ഇല്ല, എന്നാലും കണ്ടിരിക്കാൻ പറ്റുന്ന
അവർ കോമഡി, അവർ നേരത്തെ പറഞ്ഞില്ല, കോമഡി അല്ല, സർവൈവൽ ത്രില്ലറാണ് അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സർവൈവർ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഒരു പെട്ടെന്ന് ഫയർഫോഴ്സ് എത്തുക, രക്ഷപ്പെടുത്തുക എന്നൊക്കെ ത്രില്ലിംഗ് ഉണ്ടല്ലോ.
ത്രില്ലിംഗ് ആയി തോന്നിയോ? അല്ല, ത്രില്ലിംഗ് ആയി തോന്നിയോ? ത്രില്ലിംഗ് ആയി തോന്നിയോ?
ഈ കരഞ്ഞു പോയി.
പക്ഷെ ക്ലൈമാക്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത ക്ലൈമാക്സ് അല്ല.
ഇവരെങ്ങനെയാ ഷൂട്ട് ചെയ്തെന്ന് അറിയാൻ പാടില്ല.
അല്ല, ക്ലൈമാക്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്തല്ല.
ഒറിജിനാലിറ്റി പോലെ തോന്നി എനിക്ക്. ആ കയറ് പിടിച്ച് വലിച്ചെടുക്കുക എന്നൊക്കെ ഒറിജിനാലിറ്റി പോലെ തോന്നി. ഇപ്പൊ നേരിട്ട് കണ്ട
അപ്പൊ അങ്ങനെയാണെങ്കിൽ sreenath bhasiയുടെ പോയി വീഴുന്ന അത് ഡമ്മിയായിട്ട് തോന്നുന്നില്ലേ? എനിക്ക് ഡമ്മിയായിട്ട് തോന്നിയ ബോഡി വന്ന് പലയിടത്തും ഇങ്ങനെ ഇറ്റി ഇറ്റി വരുന്നതല്ലേ, അത് ഡമ്മിയായിട്ട് എനിക്ക് തോന്നിയ.
ഡമ്മിയാണോ?
അല്ല, പിന്നെ നേരിട്ട് ചാടുവോ? അത് അത് കണ്ടപ്പോൾ ഡമ്മി എടുത്ത് തോന്നി.
അതെനിക്കും തോന്നണല്ലോ. ഇപ്പൊ നേരിട്ട് ജീവിച്ചിരിപ്പുണ്ടല്ലോ, sreenath bhasi ജീവിച്ചിരിപ്പുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തെ ഒരു പോറല് പോലും ഇല്ല.
അതല്ല, ഡമ്മി പോലെ എനിക്ക് തോന്നി.
അപ്പൊ അതൊക്കെ മേക്കപ്പ് ആയിരിക്കാം,
അല്ല, പിന്നെ ശരിക്കും ഇങ്ങനെ ചാടാൻ പറ്റും? ഇത്ര വലിയ കുഴിയില്ല, ഡമ്മിയാണത്,
ഡമ്മി ആയിരിക്കണം, ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിച്ച് ചെയ്തിരിക്കാതിരിക്കണം.
ഡമ്മിയാണ്. പിന്നെ ഇതിന്റെ ബാലു വർഗീസ് പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
പിന്നെ ഇതിലെ പുതുമ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ജീൻ പോൾ ലാലിനെ താടി വെച്ചുള്ള രൂപമായിട്ട് ബിയർഡ് ലുക്കിലാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ ജീൻ പോൾ ലാൽ ആദ്യമായിട്ടാണ് ഒരു മീശ മാത്രം വെച്ച് അഭിനയിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
നല്ല പുള്ളി നല്ല സിനിമ സെൻസ് ഉള്ള ആളാണ്. നല്ല സിനിമ അണി
അത് കഴിഞ്ഞ് പിന്നെ താടിയൊക്കെ വളർത്തി നടക്കണം. ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി പലരും പല മേക്ക് ഓവർ ചെയ്യാറുണ്ട്.
നല്ല നല്ല സിനിമ. ഈ സിനിമ പ്യൂർലി ഒരു ഫോർട്ട് കൊച്ചി ഗ്യാങ് അല്ലേ?
ആ കൊച്ചി ഏരിയ എന്ന് തന്നെ പറയാം. മഞ്ഞുമ്മലിലെ കഥയാണ്. ഇട്ടിമണിയിൽ മഞ്ഞുമ്മൽ പള്ളിയായിരുന്നു.
നടന്ന സംഭവമാണ്.
നടന്ന റിയൽ സംഭവമാണ് അവിടെ.
അപ്പൊ നടന്ന സംഭവം ആയതുകൊണ്ട് അത് റിയലിസ്റ്റിക് ആയിട്ട് വേണമെങ്കിൽ കാണിക്കാൻ.
ഇപ്പൊ ജാങ്കോ സ്പേസ് ഒക്കെ അവിടെ ഒന്ന് ഷൂട്ട് ചെയ്യണ്ട, നടന്ന റിയൽ ലൈഫ് ആണല്ലോ.
അല്ല, നടന്ന പടം ആയതുകൊണ്ട് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ട് കാണിക്കാൻ വേണ്ട.
മനസ്സിലായില്ല.
ഇത് നടന്ന കഥയാണല്ലോ.
ആ
അപ്പൊ ഈ സിനിമാറ്റിക് അല്ലാതെ കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് കാണിച്ചെങ്കിൽ കുറച്ച് നന്നാവൂലേ എന്ന്.
കാണിച്ചല്ലോ, അത്യാവശ്യം കാണിച്ചല്ലോ. അതേ കൂടുതൽ റിയൽ, അതേ കൂടുതൽ മറ്റേ സ്വന്തം ജീവൻ കളഞ്ഞാരും അങ്ങനെ ട്രൈ ചെയ്തില്ലല്ലോ.
ഇത് കുറച്ച് സിനിമാറ്റിക് ആയിട്ടല്ലേ തോന്നിയത്. അതല്ല റിയലിസ്റ്റിക്. ഇപ്പൊ തൊണ്ടിമുതൽ ദൃക്സാക്ഷി അല്ലെങ്കിൽ ഇവിടം സ്വർഗമാണ്, അങ്ങനെ കുറെ പടമുണ്ടല്ലോ. ആ രീതി അന്വേഷിച്ച്
അതൊക്കെ ആ മേക്കേഴ്സിന്റെ അല്ലേ? ഇപ്പൊ തൊണ്ടി മുതലേ ദിലീഷ് പോത്തിന്റെ അല്ലേ?
ദിലീഷ് പോത്തന്റെ പടങ്ങളെല്ലാം ദിലീഷ് പോത്തന്റെ ഫാസ്റ്റ് ഫാസ്റ്റ് പടം, അതായത് റിയലിസ്റ്റിക് പടമാണ്.
ദിലീഷ് പോത്തിന്റെ അല്ലേ?
ആ രീതിയിൽ എടുക്കാമേ ഈ പടം.
ഇപ്പൊ മറ്റേ ഇവിടെ സ്വർഗമാണെങ്കിൽ നമ്മുടെ ആരാണ്, റോഷാൻ റൂസ് ആണെന്ന് തോന്നുന്നു എടുത്തെടുക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ദിലീഷ് പോത്തനാണ്. ആ ടൈപ്പ്
ഒരു യുവ സംവിധായകന്റെ ഒരു രണ്ടാമത്തെ സംരംഭമാണെന്ന് തോന്നുന്നു ജാനേമാൻ.
ജാനേമൻ നല്ല പടമായിരുന്നു.
അപ്പൊ ജാനേമാന് ശേഷം ഒരു തിരിച്ചുവരവ് സർവൈവർ ത്രില്ലറാണ് സിനിമ. ഗണപതിയൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്താണ് അഭിനയിച്ചിരിക്കുന്നത്. ഓരോ മേക്ക് ഓവറാണെങ്കിലും
എനിക്ക് സൗബിന്റെ അഭിനയം ഒരേപോലെ തോന്നിയില്ലേ? പണ്ട് വേറെ സിനിമയിൽ അഭിനയിക്കുന്ന പോലെ തോന്നിയില്ലേ? എല്ലാ സിനിമയിലും അഭിനയിക്കുന്ന പോലെ.
ഇല്ല, സൗബിന്റെ അഭിനയം ഇപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ
നല്ല നടനാണ്, അത് നല്ല അഭിനയമായിരുന്നു.
വൈറസ് എന്ന് പറഞ്ഞ സിനിമയിൽ വേറിട്ട അഭിനയമായിരുന്നു. പിന്നെ അയൽവാസി
പക്ഷെ അതേ ഒരു ആ സ്റ്റൈല് പാറ്റേൺ ഫോളോ ചെയ്യുന്ന പോലെ തോന്നുന്നില്ല. അതേ സ്റ്റൈൽ അതേപോലെ ഒരു വ്യത്യസ്തത വരുന്നുണ്ടോ?
വ്യത്യസ്തമായിരുന്നു. ആക്ടിങ് ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. കുറച്ച് ലാഗ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചെറിയ വലിയ സിനിമയാണ് manjummel boys. അപ്പോ ചെറിയ വലിയ സിനിമയാണ്.
ചെറിയ വലിയ സിനിമയാ, ഒന്നെങ്കിൽ ചെറിയ അല്ലെങ്കിൽ വലുത് പറയാൻ പറ്റുമോ?
അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു സൗബിൻ ഷാഹിർ, നമ്മുടെ ഗണപതി, ബാലു വർഗീസിന്റെ ഒക്കെ കൂട്ടുകെട്ട് മികച്ചാണ്.
എനിക്ക് മസ്റ്റ് വാച്ചേ തോന്നിയില്ല
അപ്പോൾ thank you from പ്രസംഗണ്ണൻ Arattannan.
കേട്ടോ.